ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ പൂജാമുറി ഞങ്ങൾ വൃത്തിയാക്കാൻ പോവാണേ. കാരണം ഇപ്പം ചിങ്ങം ഒന്നൊക്കെ ആവുന്നില്ലേ, അപ്പം നമ്മൾ നേരത്തെ തന്നെ ഓരോന്നോരോ പാർട്ടായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലത്. ഇതെന്നാ ക്ലാരിറ്റി ഇല്ല, അത് ഈ ജനലിൽ കൂടി ഇങ്ങനെ പ്രകാശം ഒത്തിരി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് അല്ലേ. അപ്പം നമുക്ക് നോക്കാം. ഇതല്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യിപ്പിച്ചതാണ്. അമ്പലപ്പുഴ വന്നപ്പോൾ, താമസത്തിന് വന്നപ്പോൾ ഉണ്ടാക്കിച്ചതാണ് പൂജ മുറി. ഇത് ഇതിലാണ് ഈ പടങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെയാണ് വിളക്ക് കത്തിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് മാത്രം ഞാൻ മാറ്റുന്നില്ല, ഇത് ഓടപ്പൂവ്. ഇത് കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണേ. ഇത് ഞാൻ ഇവിടെ കെട്ടി വെച്ചിരിക്കുക, ഇനി ഞാനത് അഴിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഫാൻ ഒക്കെ വെച്ചിട്ടുണ്ട്, ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഉഷ്ണിക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ വിളക്ക് കത്തിക്കാത്ത സമയത്തും ഒക്കെ ഇതിനകത്ത് ചിലപ്പോൾ അമ്മ നാമം ജപിക്കാനൊക്കെ കയറും, അന്നേരം ഫാൻ ഇടും. വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ കിട്ടുപോകത്തില്ലേ. പിന്നെ ഇവിടെ എല്ലാം ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കണം. കുറച്ച് നാളായി പടങ്ങളൊക്കെ ഇങ്ങനെ തൂത്ത് തൂത്ത് വിടുമെന്നുള്ളതല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഇത് വിളക്കുകളാണേ. ഈ വിളക്കുകളെല്ലാം ഇതൊക്കെ പണ്ട് അമ്പലപ്പുഴ ഉണ്ടായിരുന്ന ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ കുറേ, ഇതെല്ലാം ഒരുപാട് പഴയ വിളക്കുകളാണ്. ഇതൊക്കെ നമ്മൾ ഇവിടെ ആകുമ്പം സുരക്ഷിതമായിട്ട് ഇരുന്നോളുമല്ലോ. അപ്പം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഇതിനകത്ത് വെച്ചാൽ തീരാത്തത്ര പടങ്ങളുണ്ട് എനിക്ക്. കാരണം ഞാൻ എവിടെ അമ്പലത്തിൽ പോയാലും ഞാൻ ഇഷ്ടംപോലെ പടങ്ങൾ വാങ്ങിക്കുമായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. ഇപ്പം ഗണപതിയുടെ പടമാണെങ്കിൽ തന്നെ പല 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 രീതിയിലുള്ളതില്ലേ, അതൊക്കെ ഞാൻ വാങ്ങിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പടങ്ങളെ. പക്ഷെ ഇപ്പം പരിപാടിയെല്ലാം നിർത്തി, കാരണം ഇനി ഇതിനകത്തൊന്നും വെക്കാൻ സ്ഥലമില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേരൊക്കെ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കൊണ്ടുവന്ന് തരും, എനിക്കിത് ഇഷ്ടമായതുകൊണ്ട്. അപ്പം ഇങ്ങനെ കുറേ പടങ്ങളുണ്ട്. ഇപ്പം അതെല്ലാം നിർത്തി. പിന്നെ കുറേ ചെറിയ ചെറിയ അറകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം നമുക്ക് പുസ്തകങ്ങൾ വയ്ക്കാം, അങ്ങനെയുള്ള എല്ലാം. പിന്നെ ഇവിടെ ഇരുന്ന് നാമം ജപിക്കാൻ കസേരയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതെല്ലാം നമ്മളിവിടെ ഒന്ന് ഉണ്ടാക്കിച്ചതാണ്. ഈ കുഷ്യനും ഉണ്ട്, അമ്മയ്ക്ക് ഇരിക്കാൻ ഇവിടെ ഇരുന്ന് നാമം ജപിക്കാനൊക്കെ സൗകര്യമായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കാം. ഈ ജനല് തുടച്ച്, ഈ ജനലൊക്കെ തുടച്ചിട്ട് ഇതങ്ങ് അടച്ചിടുവാണേ. കാരണം എന്താ അറിയോ, ഇത് ഇവിടെ ചേര കയറും അകത്ത്. എന്തെങ്കിലുമൊക്കെ തുറന്ന് കിടന്നാൽ പല വീടുകളിലും കയറിയിട്ടുണ്ട്. ഇവിടെ മാത്രം കയറാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും അടച്ചിടും. തുറന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. പിന്നെ നെറ്റ് വെച്ച ഓരോ ഇതുണ്ട്, അവിടെ മാത്രം തുറന്ന് തുറന്നിടും, അല്ലാതെ തുറക്കത്തില്ല, പേടിയാണ്. അപ്പോൾ ഇത് ഞാൻ തുടച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാനങ്ങ് അടച്ചേക്കാം.
ഞാനിവിടെ തുണിയൊക്കെ വിരിച്ച് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഷോളാണ്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതാ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിടും. അപ്പം ഇത് വിരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ പടങ്ങൾ എടുത്തുകൊണ്ട് വരാവേ. ഇത് കണ്ടോ, പഞ്ചതീർത്ഥ പരാശക്തി. ഇത് പണ്ട് മിന്നുക്കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഇങ്ങനെ തുടങ്ങിയ സമയത്തൊക്കെ ഞങ്ങൾ ഒരു ജ്യോത്സ്യനെ പോയി കാണുകയൊക്കെ ചെയ്തേ. അന്നൊക്കെ നമ്മുടെ വിശ്വാസം ഇത് പെട്ടെന്ന് അങ്ങ് മാറും എന്നൊക്കെ വിചാരിച്ചല്ലേ. അപ്പം അങ്ങനെ ഒത്തിരി പൂജകളും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അന്ന് അവിടെ ചെന്ന് വിളക്ക് വെക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളെ. അന്നേരം അവിടുന്ന് കിട്ടിയ ഫോട്ടോ അത് ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ഇതിലോട്ടങ്ങ് വെക്കും. ഇതിൻ്റെ കറക്റ്റ് സൈസായത് കണ്ടോ. അപ്പം അവിടെ ഇരുന്നോളും. അപ്പം അങ്ങനെ പോയി പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ. എരുമേലി ഭാഗത്താണ്. ഇത് അയ്യപ്പൻ്റെ, ഇത് ശാസ്തമംഗലം എന്നാണ് ഈ വീടിൻ്റെ വീട്ടുപേര്. ഇപ്പം അച്ഛ ഇവിടുത്തെ അച്ഛൻ, അരിയേട്ടൻ്റെ അച്ഛൻ ഭയങ്കര അയ്യപ്പ ഭക്തനായിരുന്നു. അപ്പം ഇപ്പം മരിച്ചുപോയി. അപ്പം അച്ഛൻ്റെ ഇതിലാണ് ശാസ്തമംഗലം എന്നുള്ള വീട്ടുപേരിട്ടത്. അപ്പം ഞങ്ങൾ ഇവിടെ താമസത്തിന് വന്നപ്പോൾ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ നന്നായിട്ട് ഫ്രെയിം ചെയ്ത് ഇതിന് ഫ്രണ്ട് ഏറ്റവും നടുക്ക് വിളക്കത്തിക്കുന്നതിൻ്റെ നടുക്കായിട്ട് ഞങ്ങളങ്ങ് വെക്കും. അയ്യപ്പൻ്റെ ഫോട്ടോ അവിടെ ഇരിക്കും. ഇതുണ്ടോ ശിവനും പാർവതി. ഇത് എത്ര വർഷങ്ങൾ പഴക്കമുള്ള ഫോട്ടോ എന്നറിയാമോ? എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നൊരു ഫോട്ടോയായിരുന്നു. മഹാദേവനാണ് എൻ്റെ പ്രിയപ്പെട്ട ദൈവം. അപ്പോൾ ഞാൻ എനിക്ക് എന്ത് പ്രയാസം വന്നാലും എന്ത് സന്തോഷം വന്നാലും ഒക്കെ ഞാൻ ഈ ഫോട്ടോ ഫോട്ടോ എടുത്ത് വെച്ച് ഇങ്ങനെ കാര്യം പറയും. എനിക്ക് ഭയങ്കര എൻ്റെ വീട്ടിലും ഇതുപോലെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുഞ്ഞിലേ മുതൽ ഞാൻ ചെയ്യുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് എൻ്റെ ഭഗവാന്റെ ഫോട്ടോയാണ് ദേവിയും കൂടി ഇരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പോൾ കുറേ നാളായി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടും എടുത്തിട്ടും ഒക്കെ. അപ്പം ഞാൻ പറയും, കുറേ നാളായി ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ട്. പക്ഷേ ഇത് ഇതുപോലാണ്, അങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ കുറച്ച് വലിയ താമസമില്ലാതെ എന്തെങ്കിലും ഒരു പ്രയാസങ്ങളിങ്ങനെ വരും. അപ്പോൾ ഞാൻ പറയും, എന്നെ വരുത്താൻ വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ പറയുന്നത്, പുള്ളിക്ക് ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഒക്കെ ഞാൻ ഇരുന്ന് പറയും. ആ ഫോട്ടോയാണ് ഇത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ തന്നെ വയ്ക്കും, വിളക്കത്തിക്കുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ വയ്ക്കും. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കണം എന്നുള്ളതേ ഉള്ളൂ.
ഇത് കണ്ടോ, പഞ്ചമുഖ ഗണപതിയാണിത്. ഇതുണ്ട് ഞങ്ങൾ കോട്ടയത്തു നിന്ന് അമ്പലപ്പുഴയ്ക്ക് വരുമ്പോൾ വീടൊക്കെ, അപ്പോൾ എനിക്ക് പഞ്ചമുഖ ഗണപതി വേണമെന്നുണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ അന്നേരം അവിടെ ചെന്ന് പറഞ്ഞ് എനിക്കൊരു പഞ്ച പഞ്ചമുഖ ഗണപതിയുടെ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒത്തിരിയൊക്കെ ഇതുണ്ട്, എന്നിട്ടും അവർക്ക് ഇങ്ങനെ വരുന്നില്ല. എന്നിട്ട് ഓർഡർ ചെയ്ത് വരുത്തി തരാം അങ്ങനെ എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അവിടുന്ന് മാറുന്നവരെ അതൊന്നും കൊണ്ട് തന്നിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് കിട്ടത്തില്ലായിരിക്കാം, പോട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട് അശ്വതി, ഞങ്ങൾ ഡിഗ്രി മുതൽ ഒന്നിച്ചുണ്ടായിരുന്നാണേ. എൻ്റെ ഫ്രണ്ട് അശ്വതി അപ്രതീക്ഷിതമായിട്ട് വീട്ടിൽ വന്നു എൻ്റെ വേറൊരു ഫ്രണ്ടുമായിട്ട്. അവളും ഒരു സരസ്വതി ഒരു വിഗ്രഹം കൊണ്ടുവന്നു. അവൾ ഈ അശ്വതി കൊണ്ട് തന്നതാണ് പഞ്ചമുഖ ഗണപതി. ഇത് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് അവൾ കൊണ്ടു തന്നു. ഇതൊരു ഭയങ്കര ഒരു അതിശയമായി പോയി എനിക്ക്. കാരണം ഞാനിത് ഇവിടെ എല്ലാം അന്വേഷിച്ചതറിയാം, എന്നിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പം എന്താ അത് കിട്ടി. ഇത് ഞാനിവിടെ മുകളിൽ വെക്കും. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ് അനന്തശയനം ഭഗവാന്റെ. ഇതിൻ്റെ ഫോട്ടോയായിട്ട് എനിക്കുണ്ട്, പക്ഷെ ഇപ്പം എനിക്ക് ഇങ്ങനെയും കിട്ടി. അത് ഞാനിവിടെ തന്നെ വെക്കും. ഇതായിരുന്നു കണ്ട അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയാണിത് കണ്ടാ. ഇത് ഞാൻ വിളക്ക് കത്തിക്കുന്നത് എൻ്റെ ഫ്രണ്ടിലായിട്ട് വയ്ക്കും. കണ്ട എൻ്റെ പടങ്ങളെല്ലാം സെറ്റ് ചെയ്തു. എല്ലാവരും മൂന്ന് തട്ടിലായിട്ടിരിപ്പുണ്ട്. ഇതെൻ്റെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്. അതൊക്കെ ക്ലാരിറ്റി കുറവാണ്. ഈ ജനലിൻ്റെ അവിടുന്ന് സൂര്യപ്രകാശം ഇങ്ങോട്ട് വരുന്നുണ്ട്, അത് കാരണം കണ്ട. ഇനി താഴത്തെ ഈ സൈഡിലൊക്കെ പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കണം. ഇത് ഞാൻ മയിൽപ്പീലി വാങ്ങിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നിറപുത്തരി. ഇത് ഞാൻ ഈ വിളക്ക് കത്തിക്കുന്ന മുറി വെച്ചേക്കും.
ഇത് എൻ്റെ ചെലങ്ക. ഈ ചെലങ്ക ഞാൻ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ഇങ്ങനെ എൻ്റെ പൂജാമുറി വൃത്തിയായിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയ പൂജാമുറിയാണ്. ഈ ലൈറ്റിൻ്റെയൊക്കെ ഈ വെളിയിൽ നിന്നുള്ള പ്രകാശമൊക്കെ വരുന്ന കാരണം കുറച്ച് ക്ലാരിറ്റിയൊക്കെ കുറവുണ്ട്. എന്നാലും എൻ്റെ ഒരു ചെറിയ പൂജാമുറി എല്ലാവരും കാണണേ. വിളക്കെണ്ണയാണ്, ഞങ്ങൾ അഞ്ച് കിലോ ഒന്നിച്ചൊക്കെ അങ്ങ് വാങ്ങിക്കും. കണ്ടോ, എല്ലാവരും ഇരിക്കുന്നത് കണ്ടോ? കണ്ടോ, ഇവിടെ നിന്ന് രണ്ടുപേരിരിപ്പുണ്ട്, കൃഷ്ണനും സരസ്വതി ദേവി. ഈ സരസ്വതി ദേവിയുടെ വിഗ്രഹം എനിക്ക് എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. അങ്ങനെ എൻ്റെ പൂജാമുറി വൃത്തിയായി. ഇനി ഒന്നാം തീയതി നമ്മളൊരു പുണ്യാഹം വാങ്ങിച്ചങ്ങ് തളിക്കും. കണ്ടോ, മയിൽപ്പീലിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും കാണണേ. ഇച്ചിരി ക്ലാരിറ്റിയൊക്കെ കുറവുണ്ട്, അതൊക്കെ ക്ഷമിക്കണേ.